പാമ്പ്
പാമ്പൊന്നുമല്ലത്,
എനിക്ക് പാമ്പാണല്ലോ.
വെള്ളാണ്.
ഗായ്സ് ഇങ്ങോട്ട് വരുമോ? ഇങ്ങോട്ട് അച്ഛൻ എന്നെ കാണി.
ഇത്രയും വെള്ളമുണ്ട്.
ഗായ്സ് റോഡും പിന്നെ നമ്മുടെ പോർച്ചും മൊത്തം വെള്ളമാണ്. പക്ഷെ എനിക്ക് എന്താണെന്ന് വെച്ചാൽ സന്തോഷമാണ്. സന്തോഷം എന്ന് വെച്ചാൽ എന്താ, നമുക്ക് ഈ വെള്ളത്തിൽ കളിക്കാൻ പറ്റും ഗൈസ്. കാലിട്ട് മുക്കി കളിക്കാം. അതുകൊണ്ട് ഗൈസ് എനിക്ക് സന്തോഷമായി.
കേറാൻ
ഇവിടെ ഗായ്സ് നമ്മുടെ മുറ്റം ഫുള്ള് മുങ്ങിട്ടോ, പോർച്ച് വരെ കേട്ടോ ഗൈസ്. നമ്മുടെ റോട്ടിലൊക്കെ കണ്ടത് ഗായ്സ്, റോട്ടിലൊക്കെ നിറച്ച് വെള്ളമാണ് ഗൈസ്.
നിക്ക് നിക്ക്.
അപ്പൊ ഇന്നത്തോടെ നമ്മൾ തേങ്ങ എവിടെ
നീ ഗേറ്റ് അടച്ചിടോ?
എവിടെ
ഇല്ലെങ്കിൽ അവിടുത്തെ സാധനങ്ങൾ മുഴുവൻ.
വെള്ളം ഉണ്ടോ? വെള്ളം.
ഞാനൊന്ന് ചെരുപ്പിട്ട് നോക്കട്ടെ, എന്റെ ചെരുപ്പ് എവിടെയാണ്? അച്ഛൻ എന്റെ ചുമന്ന ചെരുപ്പ് കണ്ടോ?
ഏ
അച്ഛൻ എന്റെ ചുമന്ന ചെരുപ്പ്. അയ്യാ ഗായ്സ്, അപ്പൊ നമ്മുടെ സ്ഥലം മൊത്തം വെള്ളം കേറിയൊക്കെയാണ്. അല്ല എനിക്ക്
നമ്മൾ ചെരുപ്പേ ചെരുപ്പ് ഒരെണ്ണം കാണാനില്ല.
അപ്പൊ ഗായ്സ് എന്റെ ചെരുപ്പ്, എന്റെ വെള്ളി ചെരുപ്പൊക്കെ ഒക്കെ നമുക്ക് നോക്കാം ഗായ്സ്.
എവിടെയാണാവോ?
എന്തായാലും അവസ്ഥ മോശമാണ്, പക്ഷെ നമുക്ക് സന്തോഷം.
കാറിന്റെ അടിയിലുണ്ടാവോ?
ആ കാറിന്റെ
അത് കൊള്ളില്ലാത്ത പണി പാളിയല്ലോ.
അയ്യോ തേങ്ങ ഗായ്സ്, തേങ്ങ.
ഫുള്ള് വെള്ളാണ്.
ഗായ്സ് ഇങ്ങോട്ട് വരുമോ? ഇങ്ങോട്ട് അച്ഛൻ എന്നെ കാണി.
ഇത്രയും വെള്ളമുണ്ട്.
അപ്പൊ ഗായ്സ് നമ്മുടെ ഷൂ അടിയിലുണ്ടാന്ന് നോക്കാൻ വേണ്ടി ഷൂ അടിയിലെന്താന്ന് നോക്കാൻ വേണ്ടി കാറൊന്ന് മാറ്റി വെക്കാണ്.
ഷൂ കാണാനില്ല. ഷൂ അല്ല, ചെരുപ്പേ.
ചെരുപ്പ് ഓക്കെ. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം ഗായ്സ്. എന്താ അത് ഗായ്സ്? എന്തോ അടിയിൽ പെട്ടിട്ടുണ്ടോന്ന് എനിക്കറിയില്ല.
ആ വേറെ ആ വേറെ
അയ്യോ അപ്പൊ
ഉം, അതെ ഒന്ന് തെറിപ്പിച്ച അങ്ങോട്ട് പോവോ വെള്ളം?
ആ
എന്ത്?
ദേ
ആ എന്റെയോ?
പൊന്നൂന്റെ കിട്ടിയില്ല.
എന്റെ കിട്ടിയില്ലേ? അപ്പൊ ഗൈസ് എന്റെ എവിടെയാ പോയി?
ഇത് വെള്ളം കൂടി.
ഓ ഗൈസ് കണ്ടോ, പുഴ ഇറങ്ങുന്ന പോലെയാണ് ഇറങ്ങുന്നത് ഗൈസ്. കണ്ടോ, ഇത്രയും വെള്ളമുണ്ട്. ദേ കാണിച്ചു കൊടുക്ക് ഗൈസ്. ദേ ഇത്രയും വെള്ളമുണ്ട് ഗൈസ്. ദേ നമുക്ക് ദേ ഇത്രയും ഉണ്ടായതാണ്, ഇത്തിരി ഉണ്ടായുള്ളൂ. ദേ ഇപ്പൊ ദേ നമ്മുടെ ദേ ഈ പടിയുടെ ഇവിടെ വരെ എന്റെ ആ ദിസോണ് ഇതിനെ ഞാൻ അന്വേഷിച്ചോണ്ട് നടക്കണേ. അപ്പൊ ഒന്നും കിട്ടിയില്ല കിട്ടിയില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഗായ്സ്
ഗൈസപ്പ നമ്മുടെ ചെരുപ്പ് കിട്ടിട്ടാ, ചെരുപ്പ് വണ്ടിയുടെ അടിയിലുണ്ടായി.
ചെരുപ്പ് കിട്ടി.
ഇത് രണ്ടാളുടെയും കിട്ടി, രണ്ട് ചെരുപ്പ്. ഇവിടെ ഗേറ്റ് അടച്ചിട്ടങ്ങണായിരുന്നേ, ഗത്തിന് പോയില്ല.
അപ്പൊ നമ്മുടെ
അല്ലെങ്കിൽ ഇത് തേങ്ങയൊക്കെ പോണണ്ട.
അല്ലെങ്കിൽ ചെരുപ്പ് അങ്ങോട്ട് പോയാണ് നമ്മുടെ റോഡിലേക്ക് തോട്ടിലേക്ക്.
ഇതിപ്പേ ഒരു മൂന്നാല് മണിക്കൂർ നിർത്താണ്ട് മഴ പെയ്ത്, അതിൻ്റെ എനിക്ക് കാണണേ അല്ലേ?
പാമ്പ്
പാമ്പൊന്നുമല്ലത്
എനിക്ക് പാമ്പാ ഗായ്സ്.
തോട്ടിലെ വെള്ളമൊക്കെ കേറുന്നുണ്ടാവട്ടാ. നിങ്ങൾ കേറുന്നോ?
അല്ലെങ്കിൽ
മതിയല്ലേ? അപ്പൊ നമ്മൾ കേറിന് വെള്ളം
അല്ലെങ്കിൽ നമ്മുടെ പാമ്പ് കുത്തും.
ചെളി വെള്ളാണ്.
ഗായ്സ് നമുക്ക് ദേ ഇത്തിരി വെള്ളം ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ദേ
അപ്പൊ ഇതാണ് സംഭവം അല്ലേ?
യെസ് ഗായ്സ്, ഗായ്സ് നമ്മുടെ വണ്ടി മുങ്ങിയിട്ട് കൊറേ
വണ്ടിയുടെ ഒരു വീലി.
നമ്മുടെ വീ